സൗരവ് പെട്ടെന്ന് റൂമിൻ്റെ വാതിൽ വലിച്ചടച്ചു. വീണ്ടും അവൻ നിലയ്ക്ക് നേരെ ചെന്നു. അവൻ്റെ ക്രൂരമായ ഭാവം കണ്ട് അവൾ കിടുങ്ങിപ്പോയി. സ്വയം അറിയാതെ അവളുടെ പാദങ്ങൾ പിന്നോട്ട് ചലിച്ചു. അവൾ പിറകോട്ട് മാറുന്നതിനനുസരിച്ച് സൗരവ് മുന്നോട്ട് നീങ്ങി. ഒടുവിൽ നില റൂമിലെ തൂവെള്ളയും നീലയും കലർന്ന നിറമുള്ള വോളിൽ തട്ടി നിന്നു. അവൻ ഇരുകൈകളും വെച്ച് അവളെ അവിടെ ലോക്ക് ചെയ്തു. നീലയുടെ മിഴികൾ പിടഞ്ഞു. ഞരമ്പുകൾ എഴുന്നേറ്റു. ഭയത്തോടെ തന്നെ അവൾ ചുറ്റും നോക്കി. സൗരവ് മഹാദേവ് തന്നെ ഉപദ്രവിച്ചാൽ പല്ലും നഖവും ഉപയോഗിച്ച് അതിനെ എതിർക്കണമെന്ന് അവൾ മനസ്സിൽ കണക്കുകൂട്ടി. എന്താണ് മിസ്സിസ് നീലാദ്രി സൗരവ് മഹാദേവ്, നമുക്ക് ആ ബെഡിൽ കുറച്ചു നേരം സ്പെൻഡ് ചെയ്താലോ? സൗരവ് ഭാവഭേദമില്ലാതെ ചോദിച്ചു. അവൻ്റെ സ്വരത്തിൽ നിറയെ പരിഹാസമായിരുന്നു. എന്തായാലും എനിക്ക് കുറെ കീപ്പോളുള്ള സ്ഥിതിക്ക് നിന്നെ മാത്രം ഞാൻ വെറുതെ വിടുന്നത് എങ്ങനെയാണ്? നീ അവരെക്കാളൊക്കെ ഉയർന്നവളല്ലേ, ഈ സൗരവ് മഹാദേവിൻ്റെ ഭാര്യസ്ഥാനം അലങ്കരിക്കുന്നവൾ. അതുകൊണ്ട് മോള് വാ, നമുക്കിന്ന് ഒരുമിച്ച് കിടക്കാം. സൗരവ് നിലയെ തൊടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇരുവശത്തെയും മതിലിൽ അവളെ ബ്ലോക്ക് ചെയ്തു വെച്ച അവൻ്റെ കൈകൾ കാരണം അവൾക്ക് ചലിക്കാനായില്ല. അവൻ്റെ സംസാരം ഭാവവും അവൾക്ക് അപമാനമുണ്ടാക്കി. അവനോടുള്ള വിദ്വേഷം കൂടുകയും ചെയ്തു. എന്നെ ഉപദ്രവിക്കരുത്. ഉപദ്രവിച്ചാൽ ഞാനെന്താണ് ചെയ്യുക എന്ന് എനിക്ക് തന്നെ അറിയില്ല. കൊല്ലാൻ പോലും മടിക്കില്ല നിങ്ങളെ ഞാൻ. നിലയുടെ ശബ്ദം വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഓ, അതൊന്നും സാരമില്ല, നീ ഒന്ന് ശ്രമിച്ചു നോക്ക്. പക്ഷേ രാത്രി എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തതിനു ശേഷം മാത്രമേ നിനക്ക് അനങ്ങാൻ പോലുമാവൂ. അതുകൊണ്ട് മോളിങ്ങു വാ. നിങ്ങളെപ്പോലൊരു വൃത്തികെട്ടവൻ്റെ കൂടെ കഴിയുന്നതിൽ നല്ലത് ചാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ അമ്മയ്ക്കും അച്ഛനും പോലും നിങ്ങളെക്കുറിച്ച് നല്ലത് പറയാൻ ഉണ്ടാവില്ല. നിങ്ങളെ ജീവനെ പോലെ സ്നേഹിച്ച ആ മുത്തശ്ശനെങ്കിലും നിങ്ങൾ സ്വൈര്യം കൊടുത്തിട്ടുണ്ടോ? അദ്ദേഹത്തെയും ഇല്ലാത്ത സ്നേഹത്തിൻ്റെ പേരും പറഞ്ഞ് അദ്ദേഹത്തെയും ഇല്ലാത്ത സ്നേഹത്തിൻ്റെ പേരും പറഞ്ഞ് നിങ്ങൾ ക്രൂരമായി ചതിക്കുകയായിരുന്നു. സൗരവിന് നിലയുടെ ആ നിമിഷം വിദ്വേഷം മാത്രമാണ് തോന്നിയത്. ദേഷ്യാധിക്യത്താൽ താൻ അവൻ്റെ ഹൃദയത്തിലാണ് കുത്തുന്നതെന്ന് അവൾക്ക് മനസ്സിലായതുമില്ല. പൊടുന്നനെ അവൻ തൻ്റെ കൈകൾ മാറ്റിയതും നില പിടഞ്ഞു മാറാൻ ശ്രമിച്ചു. പക്ഷെ സമയം ഒട്ടും കളയാതെ അവൻ അവളുടെ ഇടുപ്പിൽ പിടിമുറുക്കി. മര്യാദയ്ക്ക് വിട്, ഇല്ലെങ്കിലുണ്ടല്ലോ, നില ഭീഷണി മുഴക്കി. നീ എന്ത് ചെയ്യും? ഒരു മണ്ണാങ്കട്ടിയും ചെയ്യില്ല. പിന്നെ എനിക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നതെന്ന് ഈ രാത്രി ഞാൻ നിനക്ക് കാണിച്ചു തരാം. Come Nila, let us enjoy our first night. ചുണ്ടിലൊരു വഷളൻ ചിരിയോടെ പറയുന്നതിനെ നോക്കിയപ്പോൾ നീലയുടെ കണ്ണുകൾ അവൾ അറിയാതെ നിറഞ്ഞു. അവൾ പ്രതികരിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവളുടെ അധരങ്ങളിൽ അവൻ അധരങ്ങൾ ചേർക്കാൻ ഭാവിച്ചു. നില ശക്തമായി കുതറിയെങ്കിലും അവൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് വരിഞ്ഞു മുറുക്കി. പെട്ടെന്ന് തന്നെ നിലയെ കൈയുയർത്തി അവൻ്റെ മുഖത്ത് ആഞ്ഞടിച്ചു. പിന്നെ റൂമിന് പുറത്തേക്ക് ഓടാൻ ഭാവിച്ചു. പ്രതീക്ഷിച്ചതാണെങ്കിൽ പോലും സൗരവിന് പെട്ടെന്ന് സ്വയം നിയന്ത്രിക്കാനായില്ല. ഇവിടെ വാടി. അവൻ അവളുടെ സാരിയുടെ മുന്താണി പിടിച്ചു ശക്തമായി വലിച്ചതും ബ്ലൗസിനോട് ചേർത്ത് ഫ്ലീറ്റിൽ കുത്തിയിരുന്ന സേഫ്റ്റി പിൻ പൊട്ടി അവളുടെ മാറി നിന്ന സാരി അടർന്ന് താഴേക്ക് വീണു.
ബ്ലൗസിനുള്ളിൽ മറച്ചുവെച്ച മാറിടങ്ങളും പിന്നെ അടിവയറും പൊക്കിൾ ചുഴിക്കടുത്തുള്ള കറുത്ത മറുകും സൗരവ് വ്യക്തമായി കണ്ടു. അവൻ്റെ തലച്ചോറിൽ ആസക്തിയുടെ ഒരു ചുടുകാറ്റ് വീശിയടിച്ചു. താൻ അർദ്ധനഗ്നയാണെന്ന് അറിഞ്ഞ നില പതറിപ്പോയി. അവൻ്റെ മുന്നിൽ അങ്ങനെയൊരു അവസ്ഥയിൽ നിൽക്കുക എന്നത് അവളുടെ ദുസ്വപ്നങ്ങളിൽ പോലുമില്ലായിരുന്നു. അവൾ ഇരുകൈകളും മാറിൽ പിണച്ചുവെച്ചു. അവളുടെ കണ്ണുകൾ നിറയുകയും ചുണ്ടുകൾ വിതുമ്പുകയും ചെയ്തു. പിന്നീട് നില പ്രതീക്ഷിക്കാത്തതാണ് അവിടെ സംഭവിച്ചത്. ഒരു കുതിപ്പിനവൻ അവളെ തൻ്റെ കൈകളിൽ കോരിയെടുത്തു. ഇനി നിന്നെ എനിക്ക് വിടാൻ മനസ്സില്ലടി. അത്രയ്ക്ക് നീ എൻ്റെ ക്ഷമയെ പരീക്ഷിച്ചു. ഞാൻ നിന്നെ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ പോവുകയാണ്. ഇന്ന് മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങൾ അത്രയും. പക്ഷേ ഇനി എനിക്ക് മടുത്താലും നീ എൻ്റെ കിടപ്പറയിൽ കാണും. നില അവൻ്റെ കൈകളിൽ കിടന്ന് തല്ലിപ്പിടയ്ക്കുകയായിരുന്നു. പക്ഷേ അവളുടെ എതിർപ്പൊന്നും അവൻ വകവെച്ചതേയില്ല. നില കരയുകയും കുതറുകയും യാചിക്കുകയും ഭീഷണിപ്പെടുത്തുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. അതൊന്നും കേട്ടതായി പോലും ഭാവിക്കാതെ അവൻ അവളെ ബെഡിലേക്ക് എടുത്തിട്ടു. ബെഡിലേക്ക് വീണുപോയവൾ പെട്ടെന്ന് പിടഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ സൗരവ് അതിനുള്ളിൽ തന്നെ അവളുടെ സാരി മുഴുവനായും അഴിച്ചു നിലത്തേക്ക് എറിഞ്ഞിരുന്നു. അവളാകെ പതറിപ്പോയി. ആ കണ്ണുകൾ പിന്നെയും നിറഞ്ഞൊഴുകി. തൻ്റെ മുകളിലായി വന്നു നിൽക്കുന്നവനെ നില ഭയത്തോടെ നോക്കി. അവൻ്റെ മുഖം തൻ്റെ കഴുത്തിലേക്ക് അമരാൻ പോകുന്നത് കണ്ട് വേഗത്തിൽ തള്ളിമാറ്റി അവൻ പിറകിലേക്ക് ആഞ്ഞതും ഒറ്റ കുതിപ്പിന് ഇരു കൈകൾ കൊണ്ട് വീണ്ടും മാറ് പൊത്തിപ്പിടിച്ച് ഒരരികിലേക്ക് നിരങ്ങി നീങ്ങി. അവളുടെ ചിന്തയ്ക്ക് വിരുദ്ധമായി സൗരവ് നിലയെ പിന്തുടരാതെ ബെഡിലിരുന്നു കൊണ്ട് അവളിലേക്ക് തന്നെ മിഴിനട്ടു. കട്ടിപ്പുരികങ്ങൾ, സിംഹത്തെ കണ്ട മാൻപേടയുടേത് കണക്ക് പിടയ്ക്കുന്ന മിഴികൾ, ലിപ്സ്റ്റിക് ഇടാത്ത ഇളം ചുവപ്പ് നിറമുള്ള അധരങ്ങൾ, വിറയ്ക്കുന്ന അധരങ്ങൾ, ചുറ്റിപ്പിണച്ചു വെച്ചിരിക്കുന്ന കൈകൾക്ക് കീഴെയായി നീല ബ്ലൗസിൻ്റെ കൊളുത്തുകൾ, ആഴമേറിയ കടലുപോലെ അവളുടെ അടിവയർ, പൊക്കിൾ ചുഴിയിലൂടെ അരിച്ചിറങ്ങുന്ന അത്രമേൽ നേർത്ത രോമരാശി. സൗരവിൻ്റെ സിരകളിൽ ലഹരി പതഞ്ഞു. അവൻ ഇതുവരെ ഇങ്ങനെ പച്ചയായ ഒരു സ്ത്രീലാവണ്യം കണ്ടിരുന്നില്ല. സിനിമകളിൽ വാക്സ് ചെയ്ത് വെളുപ്പിച്ച ശരീരങ്ങൾ പ്രദർശിപ്പിക്കുന്ന മോഡലുകളും ഹീറോയിൻസും നിലയ്ക്ക് മുന്നിൽ നിഷ്പ്രഭരാണെന്ന് അവന് തോന്നി. ആസക്തിയേറിയ നോട്ടം കണ്ട് നിലയാകെ ചൂളിപ്പോയി. അവൾ മുഖം കുനിച്ച് അനിയന്ത്രിതമായി വിറയ്ക്കുന്ന തൻ്റെ ദേഹവും വാരിപ്പിടിച്ച് അങ്ങനെയിരുന്നു. ഏതു നിമിഷവും സൗരവ് മഹാദേവ് തന്നെ ആക്രമിക്കുമെന്ന് അവൾ ഭയന്നു. സൗരവ് ആകട്ടെ ബെഡിലിരുന്നു കൊണ്ട് നിലയുടെ ശരീരഭംഗിയിലേക്ക് വീണ്ടും കണ്ണുകൾ അർപ്പിച്ചു. അവൻ്റെ മിഴികൾ അവളുടെ കണ്ണുകളിൽ നിന്നും ചുണ്ടുകളിലേക്കും ചുണ്ടുകളിൽ നിന്നും നിറഞ്ഞ മാറിലേക്കും അവിടെ നിന്ന് താഴേക്ക് ഒഴുകിയിറങ്ങി. അപ്പോഴൊക്കെ അവൻ്റെ ചുണ്ടുകളിൽ ഒരു നേർത്ത ചിരി ഉണ്ടായിരുന്നു. രുചിക്കുന്നതിന് മുമ്പ് തൻ്റെ കെണിയിൽ അകപ്പെട്ട മാൻപേടയെ നോക്കി സിംഹം രസിക്കുന്ന പോലെ സൗരവ് നിലയെ നോക്കിയൊഴിഞ്ഞുകൊണ്ടിരുന്നു. നില അവൻ്റെ മുഖത്തേക്കോ താഴേക്കോ നോക്കാനാവാതെ ഉഴറി. ലജ്ജ കൊണ്ട് അവൾ പിടഞ്ഞുപോയി. ഇപ്പോൾ എന്തു പറയുന്നു ഭാര്യയെ? Are you ready to sleep with me? അവൻ അതേ വഷളൻ ചിരിയോടെ ചോദിച്ചു.
നില മിണ്ടിയില്ല. പക്ഷേ എന്തുകൊണ്ടോ അവനെ ഉപദ്രവിക്കില്ല എന്നവൾ വിചാരിച്ചു. പക്ഷേ പെട്ടെന്നാണത് സംഭവിച്ചത്. കാറ്റുപോലെ പാഞ്ഞു ചെന്നവൻ അവളെ തൻ്റെ ശരീരത്തോട് അടക്കിപ്പിടിച്ചു. നില ഷോക്കേറ്റതുപോലെ വിറച്ചു. അവനാകട്ടെ അവളുടെ വയറിൽ വട്ടം ചുറ്റിപ്പിടിച്ചു. പിന്നെ മൃദുലമായ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ഒരു നിമിഷം നില സ്തംഭിച്ചു പോയി. അവളവനെ ശക്തിയായി തള്ളിമാറ്റി. പക്ഷെ അവനത് പ്രതീക്ഷിച്ചു നിന്നതുപോലെ വീണ്ടും അവളെ തൻ്റെ ശരീരത്തോട് ചേർത്തമർത്തി. നില ബലം പിടിച്ച് അകന്നു മാറാൻ ശ്രമിച്ചെങ്കിലും അവൻ ഒട്ടും തന്നെ കൈയയച്ചില്ല. എന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കരുത് നില, അടങ്ങിയിരിക്കാനാ നിന്നോട് പറഞ്ഞത്. പറയുന്നതിനോടൊപ്പം അവൻ്റെ ചൂണ്ടുവിരൽ അവളുടെ ചുമലിൽ നിന്ന് താഴേക്ക് ബ്ലൗസിൻ്റെ കൈകളിലൂടെ ഒഴുകി നീങ്ങി ഇടുപ്പിൻ്റെ ഭാഗത്ത് ചെന്നു നിന്നു. ആ കൈകളിപ്പോൾ അവൻ തൻ്റെ വയറിൽ ചേർക്കുമെന്നോർത്ത് അവൾ ചൂളി. പക്ഷേ അവൻ ആ കൈകൾ അനക്കാതെ അവളെ നോക്കിയിരുന്നതേയുള്ളൂ. കിട്ടിയ തക്കത്തിന് നില വീണ്ടും കുതിറിപ്പിടഞ്ഞു. വീണ്ടും അവൾ അവനെ പിടിച്ച് ആഴ്ത്തി തള്ളിയതും സൗരവിൻ്റെ മുഖം ക്രോധം കൊണ്ട് ചുവന്നു. ഇവിടെ വാടി, കുറേ നാളായി നീ എന്നെയിട്ട് വട്ടുകളിപ്പിക്കുന്നു. അവൻ വീണ്ടും അവളെ പിടിച്ചടക്കി. നില പക്ഷെ വീണ്ടും കുതറി. പേടിയിലും ദേഷ്യത്തിലും അവളുടെ കൈവിരലുകൾ അവൻ്റെ ചുമലിലും മുഖത്തും വീണ്ടും ആക്രമിച്ചു. സൗര്യൻ്റെ കണ്ണുകൾ കുറുകി. ആ മിഴികളിൽ അഗ്നിയാണെന്ന് നിലയ്ക്ക് തോന്നി. പിന്നെ നില പ്രതീക്ഷിക്കാത്തതാണ് അവിടെ സംഭവിച്ചത്. അവനവളെ ബെഡിലേക്ക് വലിച്ചിട്ട് ബലമായി അവളുടെ ഇരുകൈകളും വിടർത്തി തൻ്റെ കരങ്ങളാൽ ലോക്ക് ചെയ്തു. അവൾ കാലുകൾ കൊണ്ട് അവനെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ തൻ്റെ കാലുകളാൽ അതും അവൻ തടഞ്ഞു വെച്ചു. ഇനി നീയെന്തു ചെയ്യും ഭാര്യയെ? നിലയുടെ കാതുകളിൽ അധരം പതിപ്പിച്ചുകൊണ്ട് അവൻ മെല്ലെ ചോദിച്ചു. അവൻ്റെ പിടി ചെറുതായൊന്ന് അഴിഞ്ഞെന്നറിഞ്ഞ അവൾ പിടഞ്ഞെഴുന്നേക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൻ ബലമായി തന്നെ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് ഒരു കുതിപ്പിന് എഴുന്നേറ്റിരുന്നു. താൻ എന്തിനാണ് ഈ പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് ആ നിമിഷം സൗരവ് ആശ്ചര്യത്തോടെ ഓർത്തു. മറ്റൊരു പെണ്ണിനോട് ഒരിക്കലും കാണിക്കാത്ത മര്യാദകേടാണ് കാണിക്കുന്നത്. പക്ഷെ ദേഷ്യം അടങ്ങുന്നില്ല. ചിലപ്പോഴൊക്കെ ആവേശവും. സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യണമെന്ന് കരുതിയല്ല ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെയും. അവളായിട്ട് പ്രകോപിപ്പിക്കുകയാണ്. വേദനിപ്പിക്കണമെന്ന് തീരെ ആഗ്രഹമില്ല. പക്ഷേ എന്നെ വിട്, എന്നെ ഉപദ്രവിക്കരുത് പ്ലീസ്, നില കെഞ്ചുന്നത് പോലെ പറഞ്ഞു. നീ എൻ്റെ ഭാര്യയല്ലേ? വിട് സാർ പ്ലീസ്, എന്നെ വിട്ടേക്ക്. ഇഷ്ടത്തോടെ നിങ്ങളുടെ പിന്നാലെ വരുന്നവർ കുറേയുണ്ടല്ലോ, നിങ്ങൾ കാശ് കൊടുത്ത് വിളിക്കുന്നവർ. അവളത് പറഞ്ഞതും സൗരവിൻ്റെ സിരയിൽ വീണ്ടും ദേഷ്യം കത്തിക്കാളി. പക്ഷേ എനിക്ക് നിന്നെയും വേണം. എപ്പോഴും കാശ് കൊടുത്ത് മേടിക്കുന്നതിൽ എന്താ ഒരു ത്രില്ല്? അതും നിന്നെപ്പോലെ സുന്ദരിയായ ഒരു പെണ്ണ് അടുത്തുള്ളപ്പോൾ. അതുകൊണ്ട് മോളിൽ തന്നെ തൃപ്തിപ്പെടുത്തിയിട്ട് ഉറങ്ങിയാൽ മതി. അവൻ മുരണ്ടു. അവളിലെ പിടി ഒന്നുകൂടി മുറുക്കുകയും ചെയ്തു. പ്രതീക്ഷിക്കാത്ത നിമിഷത്തിലാണ് അത് സംഭവിച്ചത്. നില ഒരിക്കൽ കൂടി കൈവീശി അവൻ്റെ മുഖത്തടിച്ചു. വളരെ ശക്തമായ അടിയായിരുന്നു അത്. ഭ്രാന്ത് പിടിച്ചുള്ള ഒരടി. പെട്ടെന്നുള്ള ആഘാതത്തിൽ അവൻ്റെ മുഖമൊന്ന് ചെരിഞ്ഞതും ബെഡിലേക്ക് അവനെ തള്ളിയിട്ടുകൊണ്ട് അവൾ ഓടി നിലത്തേക്കിറങ്ങി.
സൗരവ് പിടഞ്ഞെഴുന്നേറ്റു. അവൻ്റെ കവിളുകൾ നിറയെ അവൾ അടിച്ചതും മാന്തിയതുമായ പാടുകളായിരുന്നു. ഇവിടെ വാടി. അവൻ്റെ സ്വരം കനത്തിരുന്നു. അവൻ്റെ ചെന്നിയിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്നത് അവൾ ഭയത്തോടെ നോക്കി. നില പിന്നോട്ട് ചുവടുകൾ വയ്ക്കുന്തോറും സൗരവ് മുന്നോട്ട് ചെന്നു. അവൾ പിന്നിലെ ടേബിളിൽ തട്ടി നിന്നു. നിലയുടെ കണ്ണുകൾ ടേബിളിൻ്റെ സൈഡിലിരുന്ന ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന മൂർച്ചയേറിയ കത്തിയിൽ പതിഞ്ഞു. രണ്ടു കൈകളും കൊണ്ട് അവൾ അതെടുത്ത് അവന് നേരെ ഉയർത്തി. എന്നെ തൊടരുത്, കൊന്നുകളയും നിങ്ങളെ ഞാൻ. പക്ഷേ കണ്ണുകളിൽ യാതൊരു പതർച്ചയുമില്ലാതെ സൗരവ് നിലയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരുന്നു. ആ പാതിരാത്രിയിലും ഉറക്കമില്ലാതെ ഫോണിൽ സംസാരിക്കുമായിരുന്നു വൈഗ. സൗര്യ നിലയെ തൻ്റെ ഭാര്യ എന്ന മട്ടിൽ മീഡിയയുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഓർക്കുമ്പോൾ അവൾക്ക് തലപെരുത്തു. ഞാനെന്തു ചെയ്യാനാ ചെറിയമ്മേ, ഇതോടെ എൻ്റെ പ്രതീക്ഷയെല്ലാം ആകെ തകർന്നു. ഞാൻ പറയുന്നതിനനുസരിച്ച് നീയൊന്ന് ആലോചിക്ക്. നിനക്കെങ്ങനെ വൈകുണ്ഠത്തിൽ സ്റ്റേ ചെയ്യാം എന്ന് ചിന്തിക്ക്. നീ ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ മോളെ. ഓ, അവൻ്റെ മുന്നിൽ വെച്ച് മീഡിയക്കാരോടുള്ള അവളുടെ പ്രകടനം കാണണമായിരുന്നു. വലിയ ആളാണെന്ന ഭാവം. അവൾക്ക് എന്നോട് പരമപുച്ഛമാണ്. ഇവിടെ വന്നിട്ട് അവൾ എന്നെ കണ്ട ഭാവം നടിച്ചിട്ടില്ല. കൂടെ സൂര്യയുണ്ടെന്നുള്ള അഹങ്കാരമാണ് ആ നശിച്ചവൾക്ക്. നീ അവനെ വിട്ടുകൊടുക്കാൻ പോവുകയാണോ? നിലയുടെ മുഖം ഓർത്തപ്പോൾ തന്നെ വൈകിയുടെ ശിരസിൽ ദേഷ്യവും അസൂയയും പതിഞ്ഞു. അതിന് ഞാൻ മരിക്കണം. ഈ വൈഗ ജീവനോടെ ഇരിക്കുമ്പോൾ അവൾ സൂര്യയുടെ കൂടെ പൊറുക്കില്ല. അങ്ങനെയാണെങ്കിൽ നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം. ഈ വീട്ടിലേക്കല്ലാതെ അവൾക്ക് സർവാധികാരങ്ങളും വിട്ടുകൊടുത്ത് ഇങ്ങനെ മാറി നിൽക്കുകയല്ല വേണ്ടത്. പക്ഷേ സൂര്യ എന്നെ അടിച്ചിറക്കില്ലെന്ന് എന്താ ഉറപ്പ് ചെറിയമ്മേ? അതിനാണ് നമുക്ക് ചേച്ചിയുടെ ഹെൽപ്പ് തേടാമെന്ന് ഞാൻ പറഞ്ഞത്. ചേച്ചി എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചോളും. നീ വിഷമിക്കാതെ മോളെ, അവൻ നിനക്കുള്ളത് തന്നെയാ. അവളുടെ കാര്യമോർത്ത് ഇപ്പോൾ വിഷമിക്കേണ്ട. അവൾ ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള എല്ലാ പണിയും നമുക്ക് ചെയ്യാം. വൈകിയുടെ പുകയുന്ന മനസ്സിൽ ഒരാശ്വാസം പോലെ മാലിനിയുടെ വാക്കുകൾ പതിഞ്ഞു. സൗരവ് നേരെ നിലയുടെ മുന്നിലെത്തി നിന്നു. മര്യാദയ്ക്ക് മാറിക്കോ, ഇല്ലെങ്കിൽ ഞാൻ കൊല്ലും, ഉറപ്പായും കൊല്ലും. കൊന്നാലും നിന്നെ വിടുന്ന പ്രശ്നമില്ല. ധൈര്യമുണ്ടെങ്കിൽ ചെയ്യടി. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് ആ സമയത്ത് രാജശേഖരവർമ്മയുടെ മുഖം ഓർമ്മ വന്നു. അദ്ദേഹം പ്രാണനെ പോലെ സ്നേഹിച്ച കൊച്ചുമകനാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത്. നീ എൻ്റെ മോനെ സ്നേഹിക്കണേ മോളെ. ആ വേദന നിറഞ്ഞ സ്വരം തൻ്റെ ചുറ്റും അലയടിക്കുന്ന പോലെ അവൾക്ക് തോന്നി. സ്നേഹിക്കാൻ തനിക്ക് കഴിയുന്നില്ല. സ്നേഹിക്കാൻ മുന്നിൽ നിൽക്കുന്നയാൾ സമ്മതിച്ചതുമില്ല. പക്ഷേ കൊല്ലാൻ കഴിയുമോ? സൗരവ് മഹാദേവിനെ കൊല്ലാൻ നീലാദ്രിയുടെ കൈകൾ ചലിക്കുമോ? എന്തേ കൊല്ലുന്നില്ലേ? ആ കത്തിയങ്ങ് ആഞ്ഞു വീശുന്നില്ല. എൻ്റെ നെഞ്ചിലേക്ക് തന്നെ കുത്തിക്കയറ്റി ഇതോടെ തീരട്ടെ ഈ ദുഷ്ടനായ പെണ്ണുപിടിയനായ സൗരവ് മഹാദേവ്. സൗരവ് വീണ്ടും ചിരിച്ചുകൊണ്ട് നീലയുടെ നേർക്ക് വന്നു. അവൻ്റെ ആ ചിരിയിൽ ഒരു വേദന നിഴലിച്ചിരുന്നു.
വേണ്ട, അടുക്കരുത്, ഞാൻ കൊല്ലും. നില കത്തി ഉയർത്തി വീണ്ടും പുലമ്പി. പക്ഷേ സൗരവ് അവളുടെ തൊട്ടു മുന്നിൽ എത്തി നിന്നു. കൊല്ലടി പാരി, നീ തന്നെ അത് ചെയ്യണം. ആ പുണ്യപ്രവൃത്തി നിന്റെ കൈകൊണ്ട് തന്നെയാവട്ടെ. എന്നെ ഒന്നും ചെയ്യരുത്, തൊട്ടാൽ ഞാൻ കൊല്ലും. നില വീണ്ടും ഭീഷണി മുഴക്കി. ഉറപ്പായിട്ട് നീ ഇന്ന് എൻ്റെ കൂടെ കിടക്കും. സൗരവ് മഹാദേവാണ് പറയുന്നത്. അവൻ കൈനീട്ടി അവളെ പിടിക്കാനഞ്ഞതും നില പിടഞ്ഞു മാറി. പക്ഷേ സൗരവ് വീണ്ടും അവളെ കയ്യിൽ ഒതുക്കാനായി ശ്രമിച്ചു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. നില കണ്ണുകൾ ഇറുക്കി അടച്ചു. പിന്നെ കയ്യിലിരുന്ന കത്തി തൻ്റെ തന്നെ വയറിലേക്കാക്കി ആഞ്ഞുകുത്തി.